Hello, welcome back to my channel. ഇന്നൊരു ബ്യൂട്ടി ബ്ലോഗ് ആയാലും. ആ അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ബ്യൂട്ടി ബ്ലോഗിനെ പറ്റി പറയാൻ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന ചില ഹാക്കുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആക്ച്വലി രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ജസ്റ്റ് ഒരു മൂഡ് വന്നപ്പോൾ ചെയ്തു നോക്കിയതാണ്. നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഐറ്റമാണല്ലോ തൈര്, കോഫി പൗഡർ, ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ ടൊമാറ്റോ ജ്യൂസ്. അപ്പം ഞാൻ വിചാരിച്ച്, എൻ്റെ അച്ഛൻ ബേക്കറി നിൽക്കുന്ന ആളാണ്. അപ്പം അച്ഛൻ ഇങ്ങനെ ലാസ്റ്റ് വരുന്ന പാലൊക്കെ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. ഇവിടെ എപ്പോഴും അധികം വന്ന് പിന്നെ കൊണ്ട് കളയുന്നൊരു സാധനമാണ്. അപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്തിട്ട് മിച്ചം വരുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു എന്തുവാ പാലിൻ്റെ പാട, തൈരൊന്ന് പറയാൻ പറ്റത്തില്ല അതിന്, ഒരു തരം പാലിൻ്റെ പാട. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഒരു കാപ്പിപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇട്ട കാപ്പിപ്പൊടി കുറഞ്ഞു പോയാ എന്തോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഞാൻ ഇങ്ങനെ ഇതുപോലെ തേച്ച് തേച്ചപ്പോഴത്തേക്ക് സംഭവം നല്ല മിനുസം വരും കേട്ടോ. നിറം വരുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഇച്ചിരി നല്ല മയം തോന്നിയായിരുന്നു. അപ്പം അന്ന് അവരോടും തേച്ചിട്ട് പിന്നെ എനിക്ക് തോന്നി, ഓ ഞാൻ ഭയങ്കര എന്തോ എനിക്ക് എന്തോ സംഭവം കിട്ടിയെന്നൊരു ഫീലായിരുന്നു. പിന്നെ ഇപ്പൊ രണ്ട് മൂന്ന് മാസം ആയെന്ന് തോന്നുന്നു. അപ്പൊ വീണ്ടും ഒന്നും കൂടെ ഒരു മൂഡ് വന്നു പെട്ടെന്ന് ചെയ്യാം. അപ്പൊ എന്നെ പോലെ ഇങ്ങനെ മടിച്ചുകളായിട്ടുള്ള വല്ലപ്പോഴും ഒരിക്കൽ മാത്രം ബ്യൂട്ടി ഹാക്ക് വീട്ടിൽ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നങ്ങനെ ചെയ്യാന്ന്. ഞാൻ ഇങ്ങനെ നിങ്ങൾക്കത് കണ്ട സത്യം പറഞ്ഞാൽ ചിരി വരും, എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഞാൻ മുമ്പേ തേച്ചതാ. പാലിന്റെ പാടയും വിത്ത് എന്താ കാപ്പിപ്പൊടി, അത് ഏത് ഏത് കമ്പനിയുടെ ആവാം, അതൊന്നൊരു പ്രശ്നമില്ല. ഞാൻ തേച്ച് നോക്കിയാണ്, ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല ഞാൻ. പൊതുവേ പൊങ്ങി പറയാന്ന്, ശേ പൊക്കി ഞാൻ തന്നെ എന്നെ പൊക്കി പറയാന്ന് വിചാരിക്കരുത്. ഞാൻ ബ്യൂട്ടി പാർലറിൽ അങ്ങനെ പോവാത്ത ആളാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഒരു പിരികം മാത്രം, ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും, പിരികം മാത്രം ത്രെഡ് ചെയ്യാൻ പോണ ഒരാളാണ്. വലുതായിട്ട് ഒന്നും ചെയ്യത്തില്ല. അതിന് ഈ ബ്യൂട്ടി പാർലറിലുള്ളവർ എന്നെ വർഷത്തിൽ ഒരിക്കൽ കാണുമ്പോൾ ഞാൻ ഭയങ്കര പിശുക്കിയാണെന്നാണൊക്കെ പറയുന്നത്. പക്ഷെ അല്ല, ഞാനിങ്ങനെ പോകാറില്ല കേട്ടോ. അപ്പം ഞാൻ വെച്ചൊന്ന് തേച്ച് നോക്കാമെന്ന്. സംഭവം എന്താ അറിയോ, ഇത് വലുതായിട്ട് എന്താ എന്താ പീര പോലെയൊക്കെ ഇരിക്കുന്നു. അപ്പം നിങ്ങൾ എന്നെ കണ്ടിത് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. സംഭവം ഇത് അടിപൊളിയാണ് തേച്ചാ. ആ സംഭവം നല്ല മയം കിട്ടും, അതെനിക്കറിയാം. എനിക്കിച്ചിരി കണ്ണിന് ചുറ്റും ഈ ബ്ലാക്ക് ഇച്ചിരി കൂടുതലാണ്, മൊബൈൽ കുത്തകം, പിന്നെ ഉറക്കമില്ലായ്മ, ഇപ്പോഴത്തെ ഒരു ഹോബിയാണ്. അപ്പം ഇച്ചിരി കൂടിയിരിക്കുകയാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്. ഞാൻ വിചാരിച്ച് നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുമല്ലോ ഈ ഇടയ്ക്കിടയ്ക്ക്, അപ്പം ആ ഡ്രൈനെസ് കുറച്ച് കൂടുതൽ. ഞാൻ വെച്ചാൽ ആ ഡ്രൈനെസ് ഒന്ന് കളഞ്ഞൊന്ന് സോഫ്റ്റ് ആക്കിയേക്കാം. അങ്ങനെ ഞാൻ മുഖമൊക്കെ നിങ്ങൾ വൃത്തിയായിട്ട് കഴുകണം കേട്ടാ, എന്നെ കൊണ്ടത് ചെയ്യാൻ നിൽക്കരുത്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൻ്റെ അകത്ത് നോക്കി കേട്ടോ, എന്താണ് ഈ തക്കാളിയോ അങ്ങനെ പിന്നെ ഈ വരണ്ടിരിക്കുന്ന നാരങ്ങ നാരങ്ങ ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഈ പട ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരു സാധനങ്ങളും ഇല്ല.
പിന്നെ എന്തോ പറയാൻ, കുറേ പച്ചക്കറിയും മലക്കറിയും കുറേ അവിഞ്ഞ് വെച്ചിരിക്കുന്നിട്ട് ഒരു തക്കാളി പോലും അതിൽ വെച്ചിട്ടില്ല ഗൈസ്. ഞാൻ വളരെ വളരെ വിഷമത്തിലാണ്. തക്കാളിയില്ല, നാരങ്ങയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഓയിലാണെന്ന് തോന്നുന്നു. രാത്രി രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഇങ്ങനെ എണ്ണ പോലെ വരുന്ന, അപ്പോൾ അതുകൊണ്ട് അത് തേക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും തക്കാളിയൊക്കെ തേച്ചെങ്കിൽ കുറച്ചും കൂടെ ഗ്ലോ കിട്ടിയേനെ. സംഭവം ഞാൻ വെളുക്കാൻ വേണ്ടിയൊന്നുമല്ല തേക്കുന്ന കേട്ടാ, എനിക്ക് വെളുപ്പിലും കറുപ്പിലും അങ്ങനെയൊന്നും ഇല്ല. പിന്നെ എന്താ നമുക്ക് ഇച്ചിരി ആ മരമരപ്പുണ്ടല്ലേ, അത് ഇച്ചിരി മാറ്റണമെന്ന് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നൊരു മൂഡ് വന്നു. ഈ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മാമ്മ വീട്ടിലാണ്, അതായത് എൻ്റെ കുടുംബ വീട്ടിലാണ് ഉള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്, വീട്ടിലല്ല തൊട്ടപ്പുറത്തെ വസ്തുവിലാണ് ഞങ്ങൾക്ക് വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ കൂടെ പോയാൽ നമ്മുടെ ബാക്ക് വശം കാണാം, ഫ്രണ്ടിൽ കൂടെ പോയാൽ ഫ്രണ്ട് വശം കാണാം. അപ്പോൾ ഇത് വീടും ബാക്ക്ഗ്രൗണ്ടൊന്നും കണ്ട് തെറ്റിദ്ധരിക്കരുത്. എൻ്റെ അമ്മാമ്മ വീട്ടിലെ അടുക്കളയാണ്, പണ്ടത്തെ വീടാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്നാണ് തേക്കുന്നത്. അമ്മയുടെ അമ്മയുടെ എന്തിനു പറയാ, ഞാൻ ഇതൊക്കെ ചള്ളാക്കി അമ്മേനെ കൊല്ലും. അതെ ഗ്യാസ് സ്റ്റൗവിൽ അതെ അമ്മയുടെ ഗ്യാസ് സ്റ്റൗവിൽ കുറച്ച് അപ്ലൈ ചെയ്തപ്പോൾ വീണിട്ടുണ്ട്. ഇനി ഇവിടെ വൃത്തിയാക്കിയില്ലെങ്കിൽ അമ്മ എന്നെ പൊരിക്കും, ചൂലെടുത്ത് ഓടിക്കും എന്നെ ഇവിടുന്ന്. എന്തിരി ചെവാ. അപ്പോൾ നിങ്ങൾ പുല്ലിച്ച് വെള്ളം പോലെ ഇരിക്കുന്നു കേട്ടാ. അപ്പോൾ എനിക്ക് തേച്ചിട്ട് ഇങ്ങനെ ഒലിച്ചൊലിച്ചിറങ്ങുന്നത്. പക്ഷേ അടിപൊളിയാണ്. എൻ്റെ അനുഭവം കൊണ്ട് പറയണത്, രണ്ട് മാസം കൊണ്ട് തേച്ചപ്പോൾ നല്ല മിനുസായിട്ടൊക്കെ തോന്നിയായിരുന്നു. അപ്പം തൈരും കാപ്പിപ്പൊടിയും അടിപൊളിയാണ്. തൈര് കിട്ടാത്തതുകൊണ്ട് പാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇതൊക്കെ മതി തൽക്കാലം. വലിയ ബൂട്ടി ഹാക്കൊന്നും വേണ്ട, തൽക്കാലം ഒരു മുരുപ്പൊന്ന് മാറണം, അത്രേ ഉള്ളൂ. ആരും എന്നെ കണ്ട് അനുകരിക്കരുതെന്നൊന്നും ഞാൻ പറയൂല, അനുകരിച്ചോ, എന്നെക്കാട്ടും നല്ല വൃത്തിയായിട്ടത് തേച്ച് പറ്റിക്കണം. അപ്പോൾ വലിയ അപ്ലൈ ഒന്നും കൊടുക്കാനൊന്നും എനിക്ക് കാര്യമായിട്ടൊന്നും പിടിയില്ല. ബ്യൂട്ടി പാർലർ ചെയ്യുന്ന പോലെയുള്ള ആപ്ലിക്കേഷൻ ചെയ്യാൻ എനിക്ക് അത്ര പിടിയില്ല. ഇനി ഒരു കാര്യം ചെയ്യണം, ആ സ്ലാവ് വൃത്തിയാക്കിയില്ലെങ്കിൽ എന്നെ മമ്മി ഇവിടുന്ന് ഓടി ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ വർഷത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എന്നെ പോലെ ഇങ്ങനെ ബ്യൂട്ടി ഹാക്ക് ചെയ്യുന്ന ചങ്കത്തികളെ ഞാൻ മെൻഷൻ ചെയ്യുന്നു ഗൈസ്. നോക്കട്ടെ, അവിടെ ഇച്ചിരി വെളിച്ചം കുറവായിരുന്നു. ആ അതൊക്കെ മതി, അത്രയേ ഉള്ളൂ. മുടിയിൽ വല്ല താളി തേച്ചാലാ? ആ എന്നാ അതൊക്കെ മതി. അപ്പം എന്നെ കണ്ടാലേ എന്നെ കണ്ടൊന്നും ഇതുപോലെ ചെയ്യാൻ നിൽക്കരുത്, കുറച്ചും കൂടെ വൃത്തിയായിട്ടൊക്കെ നിങ്ങൾ ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ മടിച്ച് വ്ളോഗ് കഴിഞ്ഞു. <laughs> ബൈ.